തലമണ്ട അടിച്ചു പൊട്ടിച്ചാലും ഇതിനൊരു കുഴപ്പമൊന്നുമില്ല. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള fry ban. കേടായ പാത്രം വല്ലതും ഉണ്ടോ? അത് തരുവാണെങ്കിൽ നമുക്കിത് പഴയ പാത്രം തരുവാണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ച് തരാൻ പറ്റും.
പഴയ പാത്രം ഉണ്ടെങ്കിൽ പൈസ കുറച്ച്.
നല്ല രീതിയിൽ റേറ്റ് കുറയും. നമ്മൾ പഠിക്കുമ്പോഴാണെങ്കിൽ ഇത് വെളിയിലൊക്കെ ആകുമ്പോൾ വെളിയിലത്തെ വെയിലായിട്ട് തരുന്ന 1500 ഒക്കെയാണ്. നമ്മൾ 1199 രൂപ. പക്ഷെ നമ്മൾ പഴയ ഏതെങ്കിലും തരുവാണെങ്കിൽ 500-600 രൂപ കുറച്ച് തരാൻ പറ്റും. പഴയ ഏതെങ്കിലും കേടായ ഏതെങ്കിലും തന്നാൽ മതി, നമുക്ക് നല്ല രീതിയിൽ റേറ്റ് കുറച്ച് തരാൻ പറ്റും.
ആ മറ്റേ വെയിലല്ല, ഇത് brings you to close പറയുന്നത്. Remember, always check every brings you to the source. പിന്നെ ഇതിന്റെ
കാണിച്ചപ്പോ നോക്കട്ടെ അതിന്റെ കോട്ടിങ് ഒക്കെ. അയ്യോ, ഇത് യൂസ് ചെയ്യുന്ന കോട്ടിങ് ഫുൾ ഇളകിയല്ലോ. ഇത് ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യില്ല കേട്ടോ. നോക്കട്ടെ, ഇതാണ് നമ്മളെ കാർബൺ കോട്ടിങ്. ഇതൊന്നും യൂസ് ചെയ്താൽ നമ്മൾ ഈ കറുത്ത പൊടിയൊക്കെ ഇല്ല, ഇതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ കറുത്ത പൊടിയൊക്കെ നമ്മൾ ഇതിനകത്ത് അത് ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യില്ല കേട്ടോ. ജീവപാടി യൂസ് ചെയ്യും.
ബജാജിന്റെ.
ബജാജിന്റെ ഇവിടെ കറുത്ത ഇതുണ്ടോ, പൊടി ഇളകുന്നുണ്ടോ? നമ്മുടെ ചിക്കനും മീനൊക്കെ വറുക്കുമ്പോൾ ഈ പൊടിയൊക്കെ ഉണ്ടാവും. ഇത് തരുവാണെങ്കിൽ നമുക്കിത് 799 രൂപയ്ക്ക് തരാൻ പറ്റും. ഇത് ആയിരം തന്നെ ഞങ്ങൾ 500 രൂപ കുറച്ചിട്ടുണ്ട്.
ആ,
ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മളൊരു നമ്പർ തരും.
നമ്മൾ അഡ്രസ് എല്ലാം ID പ്രൂഫിലാണ് അതിന്റെ കൂടുതൽ എന്തിനുണ്ട് യൂസ് ചെയ്യാം.
ആ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി, നമ്മൾ വന്ന് മാറ്റി തരും.
വാറണ്ടി എല്ലാം ഉണ്ട്. സാധാരണ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ വാറണ്ടി കിട്ടൂല. ഇത് എത്ര നാളായി മേടിച്ചിട്ട്? ആണല്ലേ. ഇത് പക്ഷേ സാധാ കോട്ടിങ് കേട്ടോ. ഇത് മേടിക്കാൻ പറയുന്നത് ഒരിക്കലും ഇങ്ങനത്തെ ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഡാമേജ്, ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വാറണ്ടി ഉണ്ട്. ഇപ്പൊ ഉമ്മയ്ക്ക് ഇത് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ തന്നെ നമ്മൾ വെച്ചാൽ പൈസ റിട്ടേൺ തരുകയും ചെയ്യും, ഇത് നമ്മൾ മാറ്റിത്തരും. പിന്നെ അതിന്റെ കൂടെ ഉള്ളതാണ് അടപ്പില്ലേ, അടപ്പ്. ആ അടപ്പ് പോലും കടയിൽ സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും. അതുപോലും നമ്മൾ കൂടെ തരും. ഇത് തന്നെ നമുക്ക് 790 രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റും. ലൈഫ് ടൈം വാറണ്ടി. എപ്പ ഇപ്പൊ 799 രൂപ. ആ, അതെ. ഇവിടെ എത്ര ഉണ്ട്? 700 ഉണ്ടോ? 700 ഉണ്ടെങ്കിൽ ഒരെണ്ണം കൂടി പഴയ തന്നാൽ നമുക്ക് കുറച്ച് തരാം.
ആ.
ഇതൊക്കെ 700 തരുവാണെങ്കിൽ ഒരെണ്ണൂടെ പഴയ തരണം നമുക്ക് കുറച്ച് തരാം.
ഇതിന്റെ അല്ലാതെ വേറെ ഏതെങ്കിലും ദോശയൊക്കെ?
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഴയത് കേടായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണം നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കുറച്ച് തരാം. നോക്കാം, ഇവിടെ ഇരുന്നാലും നമുക്ക് ഇരുന്നില്ല, നമ്മൾ പഠിക്കുന്ന നമുക്ക് കുറച്ച് തരുകയും ചെയ്യാം. കൈഫോൺ ചെയ്തിട്ടേ വിളിച്ചാ.
അതിന്റെ പൈസ അതിന്റെ അല്ലെങ്കിൽ 150 അല്ലേ, ഇത് കൊടുത്താൽ കിട്ടും. ആ പൈസ ഇതിലെടുത്തോ. അങ്ങനെ ഐഡിയ കിട്ടിയാ.
ഓഫീസിൽ അറിയാം. എന്റെ അടുത്ത് പറഞ്ഞിട്ട് വേറെ പറയും. എന്റെ അടുത്ത് പറയും ഇതിന്റെ കാര്യം പറയും.
രണ്ട് പൈസ
അതിനെ കാര്യം പറയും.
അതെപ്പോഴാണെന്നറിയോ? ഞാൻ ഒരു ദിവസം
എന്റെ അടുത്ത് കുറെ കാര്യം പറയണം.
അപ്പൊ ആ സമയത്ത് ലോഡ് വന്ന സമയത്ത് ഞാനങ്ങ് ലോഡ് വരുമ്പോഴല്ലേ ഞാൻ കയറിയില്ല. കാരണം
പൈസ കൊടുക്കണം.
ഞാനോ? ഞാൻ പോകുമ്പോ പൈസ രാവിലെ. ഹായ് ഉപ്പ.
ചോദിക്കാതെ ഇരുന്നില്ലേ? നടക്കാറില്ല.
ഉപ്പ എവിടെന്ന് വരുന്നേ? അപ്പത്തെന്താ പറഞ്ഞ?
ഇത് ഫ്രൈ പാനാ. അമ്മ ഇതിന് വരുവാണെങ്കിൽ നമുക്ക് 699 രൂപയ്ക്ക് തരാം.
ആ
699. വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ 699 രൂപയ്ക്ക് നമുക്ക് തരാം. ലൈഫ് ടൈം വാറണ്ടി എല്ലാം ഉണ്ട്. ഇതൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെയാണ് കാരണം കേട്ടോ. നമുക്ക് 699 രൂപ നമുക്ക് തരാം.
400 രൂപ.
ഇല്ല, അത് പറ്റത്തില്ല അമ്മ. നമുക്ക് മാക്സിമം ഇത്രേ പറ്റും. നമ്മൾ പഠിക്കുന്ന കുട്ടികളാണ്. ഈ കുട്ടികളോട് ചോദിച്ചു ഇത്രേ കുറച്ച് എടുക്കാവൂ. ഞങ്ങൾ കുഴപ്പമില്ല, ഓഫർ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതെടുത്തോ. വേറെ ഒന്നുമില്ലല്ലോ അമ്മ പഴയത്.
ഉറങ്ങിയില്ലേ? എന്നിട്ട് രാവിലെ ഇറങ്ങി. രാവിലെ ഓഫീസിൽ ഇറങ്ങിയ സമയത്ത് ഭയങ്കര വെയിറ്റ്.
ആ
എന്നിട്ട് എന്താ ചെയ്യലും, ഇതും എടുത്തിട്ട് നടക്കണ്ടേ? എന്നിട്ട് നമ്മള് പോയി മാറ്റി.
ആരൊക്കെയാ കൂടെ വന്നോ? ഓടി വരാം.
ഇപ്പോ മാറ്റുന്ന സമയത്ത് ഒറ്റയ്ക്ക് പോയി.
അമ്മ ഒറ്റയ്ക്കാ പോയെ? എന്താ പൈസ എന്ത്?
അതിലിട്ട് എന്റെ അടുത്ത് ഒരു പൈസ ഇല്ല. ഞാൻ ഇവിടുന്ന് ഒരു പൈസ എടുത്തിട്ട്
ആ ഇത് നമുക്ക് ഇത് മൂന്നിനോട് 699 രൂപയ്ക്ക് തരാൻ പറ്റുള്ളൂ മാക്സിമം. 900 1000 രൂപയാണ്. ഇത്ര 799 രൂപ തരാം. ഇനി യൂസ് ചെയ്യില്ല ഒരിക്കലും കേട്ടോ. കണ്ട ഇതെന്താ,
ഫുള്ള് പോയി.
ഞങ്ങൾ പഠിക്കുന്ന കുട്ടിയാണ്ട് ഇതൊന്ന് യൂസ് ചെയ്യാൻ ഞങ്ങൾക്ക് അറിയാം ഇതേ പറ്റിയേ. ഈ സാധനത്തിലൊക്കെ നമ്മൾ ആഹാരം വെക്കുമ്പോളേ ഈ കറക്റ്റ് ഇത് യൂസ് ചെയ്യല്ലോ ഒരിക്കലും.
ശീലായിക്കണ്.
ഞങ്ങൾക്കിത് അസുഖങ്ങളൊക്കെ വരുത്തി വെക്കുന്ന ഇതാ ഓരോ വീട്ടിലെ. ഞങ്ങളിതിപ്പോ എറണാകുളത്ത് ഫൈൻ ട്രെയിനിങ്ങിന് പോകും. അപ്പൊ അവിടെ എക്സിബിഷനിൽ ക്ലാസ് എടുക്കാനാണ് ഇത് കാണിച്ചിട്ട്. ഇപ്പോഴും ഓരോ ഉമ്മമാർക്ക് വീട്ടിൽ അറിയത്തില്ല ഇപ്പം ഇത് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുമ്പോൾ ഈ ആഹാരത്തിലൊക്കെ ഇപ്പം മീനൊക്കെ വറുക്കുമ്പോൾ ഈ കറുത്ത പൊടിയില്ലേ, സെറാമിക് പൊടി ഉള്ളിൽ ചെല്ലുമ്പോൾ നമുക്ക് പലതരം അസുഖങ്ങളൊക്കെ വരും. മിക്കവാറും അസുഖങ്ങൾ വരാൻ ഈ ക്യാൻസർ ഒക്കെ ഇല്ലേ.
അത് 300 തന്നാലും
699 തന്നെ നമുക്ക്.
ആരാണോ
650 അത്രേ കുറയ്ക്കാൻ പറ്റും. ഇതിന്റെ റേറ്റ് ഉമ്മ കണ്ടോ, ഓഫർ കട്ടിയത് 1000 രൂപ, 1300. നമ്മൾ അത്രയും കുറച്ചതാണ്. പക്ഷെ വേറെ കുട്ടിയുടെ പറയില്ല ഇത്ര രൂപയ്ക്ക് ഞാൻ തന്നെന്ന്. ഞാൻ കുട്ടിയുടെ കൂടെ മാനേജറായിട്ടാണ് നിങ്ങൾക്ക് തന്നത്.
അത് മാനേജറാ, ഞാൻ ട്രെയിനിയാ.
അപ്പൊ അതെടുത്തു ഉമ്മ. ഒരു വെള്ള പേപ്പറല്ലേ, വാറന്റി അഡ്രസ് എഴുതി തരാം. എന്നിട്ട് രണ്ട് ഉമ്മ വിളിച്ചാൽ മതി, ഞാൻ എഴുതി മാറ്റി തരാം.
എന്റെ നോട്ട് തന്നെ ഉണ്ട്, എന്റെ നോട്ട് തന്നെ ഉണ്ട്. എന്റെ നോട്ടിലല്ലേ.
ഈ പേപ്പർ എടുത്തേ അമ്മയ്ക്ക് എടുത്തേ. അമ്മ പേപ്പർ തന്നെ ഉണ്ട് കേട്ടോ, ഞാൻ എഴുതി തരാം അഡ്രസ്സെല്ലാം. ഇത് 700 ഉമ്മ, ഇനി കുറയ്ക്കാൻ പറ്റൂല. ഈ കുട്ടിയുടെ ഓഫീസിൽ പറഞ്ഞ എന്റെ ജോലിക്ക് വിഷയമാ. അത്രയും തന്നെ കുറവാ അമ്മ. ഇത് വെളിയിലൊക്കെ നല്ല റേറ്റ് വരുന്നേ.